ലൈവിനകത്ത് anumol എടുത്തിട്ട് വാരി കൊന്ന് കൊല വിളിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. സംഗതി ഒരേ പൊളിയാട്ട, കോമഡിയാണ് സാധനം. ഏ, anumolിട്ട് ഇളക്കി വാരുന്നുണ്ട്. എന്ന് വെച്ചാ നിനക്കൊരു സങ്കടവും കാണുന്നില്ലല്ലോ ആ, നിന്റെ മുഖത്ത്, ശരിക്കും ആ, നിനക്ക് പ്രശ്നമൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കലാണ്. ആ, ഇക്ക ഇനിയിപ്പോ ഇതൊന്നും പറഞ്ഞു പോയിട്ട് അനീഷേട്ടനെ കളിയാക്കൊന്നും ചെയ്യരുത്. സി ഇക്ക എപ്പോഴും ആ, ഇക്ക പുള്ളിയുടെ സ്ഥാനത്ത് ഇക്കയാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഷാനവാസേ, അപ്പൊ അവന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഞാൻ കല്യാണത്തിലോട്ട് കൊണ്ടെത്തിക്കും. എ- ഇനി ഒരു രക്ഷയല്ല കേട്ടാ, പറഞ്ഞത് എത്രത്തോളം എനിക്ക് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഷാനവാസ് ഒരേ പൊളിയാട്ടാ ലൈവിൽ, ഒരു ഒന്നൊന്നര പൊളിയാണ് പൊളിക്കുന്നത് കിടന്നുകൊണ്ട്. എന്തായാലും ഷാനവാസ് മിക്കവാറും ഇത് അനീഷിൻ്റെ അടുത്ത് പോയി ചോദിക്കാനൊക്കെ ഉള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അനീഷ് അടുത്തത് എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ, anumol അനുമോളടുത്ത് ഞാൻ പറഞ്ഞ കാര്യം anumol എന്തിന് ഷാനവാസിനോട് ചോദിച്ചു, എന്തിന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നമാക്കുമോ, അതോ എങ്ങനായിരിക്കും അനീഷ് ഇത് ഹാൻഡിൽ ചെയ്യാം? ഇത് ഷാനവാസ് പറയുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഷാനവാസ് തന്നെ പറയുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്, ഞാൻ ഇനി അവനെ കാണുമ്പോ കൊച്ചു കള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും, ഞാൻ എന്ത് ചെയ്യാനെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്. ആ പോക്ക് പോണ കണ്ടിട്ട് മിക്കവാറും ഷാനവാസ് ഇതൊരു ഒരു നടക്കി കൊണ്ടുപോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഈ വിഷയം അവിടെ അങ്ങോട്ട് ഇനി അങ്ങോട്ട് വലിയ കോമഡി ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.